താഴെ ഡൈനിങ് ടേബിളിൽ എല്ലാവരും ഗൗരിക്കും ഹരിക്കും വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. തനുവും ഗീതയും കൃഷ്ണനും അനന്തവും എല്ലാവരുമുണ്ട്. ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വരുന്നവനെ തനു വിടർന്ന കണ്ണുകളോടെ നോക്കി. ഒത്തിരി മാറ്റം വന്നതുപോലെ തോന്നി അവന്. നഷ്ടപ്പെടുത്തിയത് മണ്ടത്തരമായോ എന്ന് പോലും അവൾ ചിന്തിച്ചു. അനന്തുവിന്റെ മിഴികൾ ഗൗരിയിലായിരുന്നു. അവളുടെ ചിരി പോലും അവനിൽ വല്ലാത്ത സന്തോഷം നിറയ്ക്കുന്നുണ്ടായിരുന്നു. ഒപ്പം ഇന്നവൾ മറ്റൊരുവന് സ്വന്തമാണെന്ന ചിന്ത അവനിൽ വേദന നിറച്ചു. കണ്ണുകൾ നിറയാൻ സമ്മതിക്കാതെ ആ സങ്കടം പോലും ഹരിയോടുള്ള വെറുപ്പാക്കി മാറ്റുകയായിരുന്നു അവൻ. ഗൗരിയുടെ മുഖത്തെ സന്തോഷം വിശ്വനിലും ദേവനിലും സുമിത്രയിലും ഒരുപോലെ സന്തോഷം നിറച്ചു. ഒരു വേള അവർക്ക് പരസ്പരം അംഗീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലോ എന്നവർ ഭയന്നിരുന്നു. ഇപ്പോൾ അവർ ഒരുമിച്ച് കാണുമ്പോൾ അവൻ്റെ ലോകം പോലും അവളിലാണെന്ന് തോന്നുന്നു. ഒത്തിരി സമാധാനം തോന്നി അവർക്ക്. രണ്ടാളും വാ, വന്നിരിക്കെ. സുമിത്ര രണ്ടുപേരെയും ഒരു ചിരിയോടെ ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. ഹരിക്കടുത്തുള്ള സീറ്റിൽ തന്നെയാണ് ഗൗരി ഇരുന്നത്. അവർക്ക് ഓപ്പോസിറ്റായി അനന്തവും തനുവും ഇരിക്കുന്നുണ്ട്. ഗീതയുടെയും കൃഷ്ണന്റെയും മുഖത്ത് അനിഷ്ടം നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ടും ഗൗരി മുഖം വീർപ്പിച്ച് പ്ലേറ്റിൽ കളം വരച്ചിരിപ്പാണ്. ഹരി ഇതൊക്കെ അറിയുന്നുണ്ടെങ്കിലും അത് ശ്രദ്ധിക്കാതെ കഴിക്കുവാണ്. എങ്കിലും അവനിൽ കുറുമ്പോടെയുള്ളൊരു പുഞ്ചിരി തെളിഞ്ഞിരുന്നു. എന്താ പൊടി മോളെ ഒന്നും കഴിക്കാതിരിക്കുന്നേ? അമ്മയുടെ മോൾക്ക് ഇഷ്ടമായില്ലേ ഒന്നും? സുമിത്ര ഒരു വല്ലായ്മയോട് ചോദിച്ചു. എന്താ മോളെ കഴിക്കാത്തേ? വിശ്വനും ഒരു സംശയത്തോടെ തിരക്കി. അവൾ ആരെയും നോക്കാതെ പ്ലേറ്റ് ഹരിയുടെ മുന്നിലേക്ക് നീക്കി വെച്ചു. മറ്റുള്ളവരെല്ലാം ഒരു കൗതുകത്തോടെ അവളെ നോക്കി. ഹരി അവളെ ഒന്ന് നോക്കി തൻ്റെ പ്ലേറ്റിൽ നിന്നും അവൾക്കായി ഒരു ഉരുള ചോറ് നീട്ടി. അവൾ അത്രമേൽ സന്തോഷത്തോടെ അത് കഴിച്ചു. അവളെ ഊട്ടിക്കൊണ്ട് അവനും കഴിച്ചു. ചുറ്റുമുള്ളതൊന്നും ഇരുവരും കാണുന്നില്ലായിരുന്നു. അവർ മാത്രമുള്ള ലോകം, അതിലായിരുന്നു ഇരുവരും. പകയുടെ ഹരിയെ നോക്കുന്നവരും അസൂയയുടെ ഗൗരിയെ നോക്കുന്നവളും അത്രമേൽ സന്തോഷത്തോടെ ഇരുവരെയും നോക്കുന്നവരും ആ കൂട്ടത്തിലുണ്ടായിരുന്നു. അവസാന ഉരുളയും അവൾക്കായി നീട്ടി അവൻ മറ്റുള്ളവരെ നോക്കിയതും വിളമ്പിയതുപോലും കഴിക്കാതെ തങ്ങളെ നോക്കിയിരിക്കുന്നവരെ കാണെ ഹരിയെന്ന് വല്ലാതെയായി. വിശ്വപ്പാ, എന്തൊന്നും കഴിക്കാത്തേ? അവന്റെ ചോദ്യം കേട്ടപ്പോഴാണ് അവളും അവരെയെല്ലാം ശ്രദ്ധിക്കുന്നത് തന്നെ. തങ്ങളെ നിറ കണ്ണുകളോട് നോക്കി നിൽക്കുന്ന അച്ഛനെ കാണെ അവളും വല്ലാതെയായി. അച്ഛേ, എന്തിനാ കണ്ണു നിറഞ്ഞേ? അവളൊരു ആദിയോടെ തിരക്കി. അച്ഛന് തെറ്റി പറ്റിയിട്ടില്ല അല്ലേ മോളെ? എൻ്റെ കുഞ്ഞിനെ നിന്നെപ്പോലെ ആരും നോക്കില്ല ഹരി. ഒരുപാട് സമാധാനം തോന്നുന്നിപ്പോ. ഹരിയിലൊരു പുഞ്ചിരി വിടർന്നു. ഇവൾ എൻ്റെ വിശ്വപ്പ, എൻ്റെ ഭദ്രമ്മ എനിക്കായി തന്ന ഏറ്റവും വലിയ സമ്മാനം. ആർക്കും ഒന്നിനും വിട്ടുകൊടുക്കില്ല ഞാൻ. വല്ലാത്തൊരു ഉറപ്പോടെ അവനത് പറഞ്ഞ് അവസാനിപ്പിച്ചത് അനന്തവിനെ നോക്കിക്കൊണ്ടാണ്. ഗൗരി അത്രമേൽ പ്രണയത്തോടെ അവനെ നോക്കി നിൽപ്പായിരുന്നു. അവളെ ചേർത്ത് പിടിച്ചവനൊന്ന് ചിരിച്ചു.
നീ കണ്ടില്ലേ തനു അവൻ്റെ ഒരു മാറ്റം? അവന് പരിഷ്കാരം പോരാ എന്നായിരുന്നല്ലോ നിന്റെ പരാതി. എന്നിട്ടിപ്പോഴോ അവളെ അവൻ പൊന്നു പോലെ കൊണ്ടു നടക്കുന്നേ. നീയോ വല്യേട്ടൻ്റെ വെറുപ്പം സമ്പാദിച്ച് കൂടെ കല്യാണം മുടങ്ങിയവൾ എന്ന പേരും. അമ്മ ഇങ്ങനെ എന്നെ ഭ്രാന്ത് പിടിപ്പിക്കല്ലേ? അവനിലും നല്ലൊരു ബന്ധം എനിക്ക് കിട്ടും. അവൻ എത്രയൊക്കെ മാറിയെന്ന് പറഞ്ഞാലും ജോലിക്ക് മാറ്റമൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് അതിലും നല്ല ഒരാളെ തന്നെ എനിക്ക് കിട്ടും. എവിടെയെങ്കിലും എനിക്കും ഗൗരിയെ ഒന്ന് ചെയ്യിക്കണം. നീ ഇങ്ങനെ ആ കുഞ്ഞിനോട് മത്സരിച്ച് നടന്നോ, ഒടുക്കം ഇവിടുന്ന് ഇറക്കി വിടുന്ന അവസ്ഥയിലാവരുത്. അമ്മയ്ക്ക് എന്താ അവളോട് ഇത്ര സോഫ്റ്റ് കോർണർ? അവരൊന്ന് ചിരിച്ചു. ഗീത പണത്തിന് സ്വല്പം ആർത്തിയുള്ളവളും ആർഭാട ജീവിതം നയിക്കുന്നവളും തന്നെയാ എന്ന് കരുതി ഭദ്ര എനിക്ക് തന്നൊരു സ്ഥാനമുണ്ട്. ബന്ധം കൊണ്ട് അവളെൻ്റെ ഏട്ടത്തിയാണ്. എന്നാ ഒരു അനിയത്തിയുടെ സ്നേഹവും വാത്സല്യവും എനിക്ക് അവളോട് എന്നുമുണ്ട്. അവളെക്കുറിച്ച് പറയുമ്പോൾ അവളുടെ കണ്ണുകൾ കലങ്ങിയിരുന്നു. താൻ ഒരു ഞെട്ടലോടെ അവരെ നോക്കി. അത്യാഗ്രഹിയായ തൻ്റെ അമ്മയെ മാത്രം കണ്ട് ശീലിച്ചവൾക്ക് അവരുടെ ആ ഭാവം പുതുമ നിറഞ്ഞതായിരുന്നു. അമ്മേ, ഞാൻ. നീ ഞെട്ടണ്ട തനു. ഞാനൊരു അസൂയക്കാരിയും കുശുമ്പിയും ആർഭാട ജീവിതം ആഗ്രഹിക്കുന്നവളുമാണ്. നിന്റെ അച്ഛൻ ഒരു ജോലിക്കും പോവാതെ ഇന്നത്തെ പോലെ തന്നെ തെക്ക് വടക്ക് നടപ്പായിരുന്നു അന്നും പണി. അന്നും മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോഴും എന്നെ ഒരു ചേച്ചിയെ പോലെ ചേർത്ത് പിടിച്ചവളാണ് ഭദ്ര. ഇന്നിവിടെ നിൽക്കുന്നത് അവളുടെ മകൾക്ക് അവകാശപ്പെട്ട സ്വത്തിനു വേണ്ടിയല്ല. നിന്റെ ജീവിതം സുരക്ഷിതമായി വല്യേട്ടൻ ഒരാളെ ഏൽപ്പിക്കുമെന്ന് എനിക്ക് ഉറപ്പുള്ളോണ്ടാ. ഹരി നല്ലവനാ, ഏട്ടൻ നിനക്കൊരിക്കലും ദോഷം വരുന്നത് ചെയ്യില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. അതായിരുന്നു നിന്നെക്കൊണ്ട് വിവാഹത്തിന് സമ്മതിപ്പിച്ചത്. പക്ഷെ ഗൗരിക്കായിരുന്നു യോഗം. നീ നിന്റെ അച്ഛനെപ്പോലെ ചിന്തിക്കാതെ വല്യേട്ടനെ അനുസരിക്കാൻ നോക്ക്, നല്ലൊരു ജീവിതമെങ്കിലും ഉണ്ടാകും. അവരുടെ വാക്കുകൾ അവളിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. മോൾക്ക് അവിടെ സുഖമല്ലേ? സുമിത്ര ഒരു ചിരിയോടെ ഗൗരിയോട് തിരക്കി. ഒരുപാട് ഒരുപാട്. അവരുടെ മടിയിൽ കിടന്നുകൊണ്ട് അവളും പറഞ്ഞു. ഹരി എങ്ങനെയാ? ആ ചോദ്യം അവളുടെ കവിളുകളൊന്ന് ചുവപ്പിച്ചു. അറിയാതെ ചുണ്ടുകൾ പോലും പുഞ്ചിരി പൊഴിച്ചു. എന്നെ ഒത്തിരി ഇഷ്ടാ സുമയമ്മേ. ഒരു കുഞ്ഞിനെ പോലെ കൊണ്ടു നടക്കുക. എൻ്റെ എല്ലാ ആഗ്രഹവും സാധിച്ചു തരും. അവനെക്കുറിച്ച് വാത്തോരത്തെ സംസാരിക്കുന്നവളെ അവരൊരു ചിരിയോടെ നോക്കി നിന്നു. ബാൽക്കണിയിൽ നിന്നും കാട്ടിലേക്ക് നോക്കി നിൽക്കുവാണ് ഹരി. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോൾ മുതൽ പെണ്ണിനൊരു ഒളിച്ചു കളിയാണ്. അവനൊരു കുറുമ്പോടെ ഓർത്തു. ഹരി! പുറകിൽ നിന്നും ദേവന്റെ ശബ്ദം കേട്ട് അവൻ തിരിഞ്ഞു നോക്കി. മതിയാക്കാനായില്ലേ നിന്റെ ഈ ഒളിച്ചുകളി? അയാൾ അല്പം ഗൗരവത്തിൽ ചോദിച്ചു. അവനിലൊരു ചിരി വിരിഞ്ഞു. എനിക്ക് മുന്നിൽ വലിയൊരു ലക്ഷ്യം ബാക്കിയുണ്ട് ദേവപ്പ. അത് കണ്ടെത്താതെ ഈ വേഷം അഴിച്ചു വെക്കുന്നത് എളുപ്പമല്ല. എങ്കിലും ഞാൻ ഉറപ്പു തരാം, എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള ഒരു വഴി തുറന്നു കിട്ടിയാൽ ആ നിമിഷം ഞാൻ ദേവപ്പയുടെ ആഗ്രഹം നടത്തിത്തരും. അവരൊന്ന് ചിരിച്ചു. എൻ്റെ മോള്, അവളെൻ്റെ ജീവനാണ് ദേവപ്പ. അവൾക്ക് വേണ്ടിയല്ലേ ഞാനിങ്ങനെ എല്ലാം അറിയുമ്പോൾ അവളും തളർന്നു പോകാതിരുന്നാൽ മാത്രം മതി എനിക്ക്. എൻ്റെ കുഞ്ഞിൻ്റെ ചിരി മായാതിരുന്നാൽ മതി.
എനിക്ക് ആ പേടിയില്ല ഹരി. നീയില്ലേ അവൾക്കൊപ്പം? ഏത് പ്രതിസന്ധിയിലും അവൾ തരണം ചെയ്യും. ദേവനിൽ ആത്മവിശ്വാസം നിറഞ്ഞു. ഗൗരി എവിടെ സോമിയമ്മേ? ഹരി താഴേക്ക് അടുക്കളയിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ദാ ഇത്രയും നേരം എന്നോടൊപ്പം ഉണ്ടായിരുന്നു, ഇപ്പൊ പൂളിലേക്ക് പോയിട്ടുണ്ട്. വെള്ളത്തിൽ കളി കുറച്ച് കൂടുതലാ പെണ്ണിന്. ഇപ്പോൾ 2 ദിവസത്തെ ആഘോഷം ബാക്കി കാണും. അവളുടെ റൂമിലായതുകൊണ്ട് അങ്ങോട്ട് ആരും വരില്ലല്ലോ. അല്ല, അപ്പോൾ മോൻ റൂമിൽ നിന്നല്ലേ വന്നത്? അല്ല, ഞാൻ ദേവയ്ക്കൊപ്പം ബാൽക്കണിയിലുണ്ടായിരുന്നു. അത്രയും പറഞ്ഞ് അവൻ മുറിയിലേക്ക് നടന്നു. സ്റ്റെയർ കയറാനായി തുടങ്ങിയതും താഴോട്ട് ഇറങ്ങി വരുന്ന അനന്തുവിനെ കാണെ ഹരിയിൽ പുച്ഛം നിറഞ്ഞു. ഒടുക്കം നീ ജയിച്ചു അല്ലേ? അനന്തു ഒരു പകയോടെ ചോദിച്ചു. ഹരി ഒന്ന് ചിരിച്ചു. ജയിക്കാനായി ഞാനൊന്നും ചെയ്തിട്ടില്ല അനന്തു. അങ്ങനെ നിന്നോട് മത്സരിച്ച് സ്വന്തമാക്കാൻ അവളൊരു വസ്തുവല്ല, എൻ്റെ പ്രണയമാണ്. എൻ്റെ പ്രണയത്തിന് വേണ്ടി ഞാനൊന്നും ചെയ്തിട്ടില്ല. അവളെ തന്നെ വന്ന് ചേർന്നതാണെങ്കിൽ. പക്ഷെ ഇനി എന്നിൽ നിന്നൊരു മടക്കം അവൾക്ക് സാധ്യമല്ല. ഹരി പത്മനാഭൻ്റെ മരണത്തിൽ പോലും എൻ്റെ ഗൗരി കൂടെ കാണും. അവളെ പിരിഞ്ഞ് ഒരു നിമിഷം പോലും എനിക്ക് വയ്യ. ഹരിയുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. നമുക്കിട്ടിലെ ശത്രുത പോലും അവൾക്ക് വേണ്ടി തുടങ്ങിയതല്ലേ ഹരി. അതുകൊണ്ട് അത്ര പെട്ടെന്ന് നിനക്കവളെ ഞാൻ വിട്ടുതരുമെന്ന് കരുതിയോ നീ? ഹരിയിൽ ഒരു ചിരി വിരിഞ്ഞു, തീർത്തും വന്യമായത്. ഹരിയെ നന്നായി അറിയുന്ന നീ തന്നെ എന്നെ വെല്ലുവിളിക്കുന്നോ? അതും എൻ്റെ പ്രാണനെ സ്വന്തമാക്കുമെന്ന്. നീ പറഞ്ഞത് ശരിയാ. നിന്നെ എന്നോളം ആരും മനസ്സിലാക്കിയിട്ടില്ല ഹരി. തിരിച്ചും അങ്ങനെ തന്നെയല്ലേ? പരസ്പരം നന്നായി മനസ്സിലാക്കുന്ന ശത്രുക്കൾ, ഇഷ്ടങ്ങൾ പോലും ഒരുപോലെ. പ്രണയത്തിൻ്റെ കാര്യത്തിൽ പോലും മാറ്റമില്ല. അനന്തു ഒന്ന് ചിരിച്ചു. ഹരിയും, ഞങ്ങൾക്കിടയിൽ നീ വരരുത് അനന്തു. എൻ്റെ കുഞ്ഞിൻ്റെ മനസ്സ് നൊന്താൽ അതിന് കാരണമായവർ ആരായാലും അവൻ പിന്നെ ഈ ഭൂമിയിൽ കാണില്ല. അതെനിക്കൊരു പുതിയ അറിവല്ലല്ലോ ഹരി. ഞാൻ തേടിയെത്തും മുന്നേ നീ ഇല്ലാതാക്കി കളയുമായിരുന്നില്ലേ? ഏതോ ഓർമ്മയിൽ അനന്തുവിലൊരു ചിരി വിരിഞ്ഞു. അർഹതയില്ലെന്ന് കരുതി അവളിൽ നിന്നും അകന്നു നിന്നതാണ് ഞാൻ. പക്ഷേ ഇപ്പോൾ എന്നോളം അവളെ അർഹിക്കുന്നവർ ആരുമില്ലെന്ന് എനിക്കറിയാം. എൻ്റെ ഭദ്രാമ എനിക്ക് വേണ്ടി കാത്തുവച്ചതാണ് അവളെ. ഒരു ശക്തിക്കും എന്നിൽ നിന്നകറ്റാൻ ആവില്ല. ഞാൻ ശ്രമിക്കും ഹരി, കാരണം എനിക്കവളെയുള്ളൂ. അനന്തുവിൽ വാശിയായിരുന്നു. നമുക്ക് കാണാം. ഒരു പുച്ഛത്തോടെ രണ്ടുപേരും രണ്ടു വഴിക്ക് നടന്നു. ദേഷ്യത്തോടെ മുറിയിലേക്ക് നടന്ന ഹരി ഒരു നിമിഷം പൂൾ സൈഡിൽ നിന്നും വരുന്ന പാട്ടിൽ ഒന്ന് നിന്നു. പിന്നെ ഒരു ചിരിയോടെ ഡോർ ലോക്ക് ചെയ്ത് അങ്ങോട്ട് നടന്നു.
ദൂരെയാരോ പാടുകയാണൊരു ദേവഹിന്ദോളം. ഉള്ളിനുള്ളിൽ പ്രണയസരോദിൻ സാന്ദ്രമാ നാദം.
പൂളിൽ നിറയെ പല നിറത്തിലുള്ള പന്തുകളുണ്ട്. ഗൗരിക്ക് ഏറ്റവും ഇഷ്ടം സ്വിമ്മിംഗ് ആണ്. അതിൽ പ്രൈസ് എല്ലാം കിട്ടിയിട്ടുണ്ട്. ഹരി അങ്ങോട്ട് വരുമ്പോൾ ആകെ നനഞ്ഞ് കുളിച്ച് പൂളിൽ അറിയാവുന്ന സ്റ്റെപ്പെല്ലാം ഇട്ട് ഡാൻസ് കളിക്കുന്ന ഗൗരിയാണ് കാണുന്നത്. ഒരു കുട്ടി ഫ്രോക്കും സ്ലീവ്ലെസ് പിങ്ക് ബനിയനുമാണ് വേഷം. ശരിക്കും ഒരു ക്യൂട്ട് പാവക്കുഞ്ഞിനെ പോലെ. അവിടേക്ക് വന്ന ഹരി ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പതിയെ അവനിലൊരു ചിരി വിരിഞ്ഞു. ഇട്ടിരുന്ന ഷർട്ടിന്റെ ബട്ടൺ ഓരോന്നായി അഴിച്ചുമാറ്റി ഒരു ചിരിയോടെ അവൻ പൂളിലേക്ക് ഇറങ്ങി. ഗൗരി അവൻ വന്നതോ നോക്കി നിന്നതോ പൂളിലേക്ക് ഇറങ്ങിയതോ ഒന്നും കണ്ടിരുന്നില്ല.
ഡാൻസ് കളിച്ചൊന്ന് തിരിഞ്ഞതും അവൾ അവൻ്റെ നെഞ്ചിലായി തട്ടി നിന്നു. ഒരു നിമിഷം ഒന്നും ഞെട്ടിയെങ്കിലും അവനാണെന്ന് കണ്ടപ്പോൾ അവളൊന്ന് ഇളിച്ചു കാണിച്ചു. പക്ഷേ തന്നെ മാത്രം നോക്കി നിൽക്കുന്നവൻ്റെ കണ്ണിലെ ഭാവം കണ്ടതും അവളൊന്ന് വിറച്ചു. കവിളുകളിലേക്ക് രക്തം ഇരച്ചു കയറി. മിഴികൾ അവനെ നോക്കാനാവാതെ നാല് പാടും പാഞ്ഞു. അവനടുത്തേക്ക് നടക്കും തോറും അവൾ പുറകിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. പൂളിൻ്റെ സൈഡിലായി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആർട്ടിഫിഷ്യൽ വാട്ടർഫാൾസിൻ്റെ അടുത്തേക്കാണ് ഗൗരി നീങ്ങിയത്. അതിലെ വെള്ളം അവൾക്ക് മേലേക്ക് തെറിച്ചു വീണു. അവളെ വീണ്ടും നനച്ചു. ഹരി മിഴികൾ അകറ്റാതെ അവൾക്ക് മേലെ ഒരു മറ തീർത്തു നിന്നു. ഗൗരി. അവൻ്റെ ചൂടുള്ള നിശ്വാസം അവളെ പൊള്ളിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് വിളി കേൾക്കാൻ പോലും ആവാതെ ഒത്തിരി തളർന്നു പോയിരുന്നു അവൾ. വിളി കേൾക്ക് പെണ്ണെ, എനിക്കെന്ത് ഇഷ്ടമാണെന്നറിയോ ഞാൻ വിളിക്കുമ്പോൾ നീ പതിയെ ഇങ്ങനെ മൂളുന്നത് കേൾക്കാൻ. അവനൊരു കാറ്റുപോലെ അവളുടെ ചെവിയിൽ പറഞ്ഞു. കൂടുതൽ കൂടുതൽ തളർന്നു പോവുകയായിരുന്നു അവളപ്പോൾ. തല താഴ്ത്തി തന്നെ നോക്കാനാവാതെ നിൽക്കുന്നവളെ കാണി അവനിൽ കുറുമ്പ് നിറഞ്ഞു. നീ എത്ര സുന്ദരിയാണെന്നറിയോ ഇങ്ങനെ ഇതുപോലെ. അവൾ കൈയുയർത്തി അവൻ്റെ വാ പൊത്തി. അവൻ ആ കയ്യിൽ ഒന്ന് ചുംബിച്ച് വിറച്ചുകൊണ്ട് അവൾ കൈ വലിച്ചു. എന്നെ നോക്കാതെ മിണ്ടാതെ ഇങ്ങനെ നിൽപ്പാണെങ്കിൽ ഇനിയും ഞാൻ വർണ്ണിക്കും. അവനിൽ കുറുമ്പും കുസൃതിയും പരിഭവവും എല്ലാം ഒരുപോലെ നിറഞ്ഞു. അവളൊരു പിടച്ചിലൂടെ അവനെ നോക്കി. തന്നിലൂടെ ഒഴുകി നടക്കുന്ന അവൻ്റെ മിഴികൾ കാണി അവനിൽ നിന്നും തന്നെ മറയ്ക്കാനായി അവനെ മുറുക്കെ പുണർന്ന് കിതച്ചു. ഇങ്ങനെ നോക്കല്ല ഹരിയേട്ടാ, എനിക്ക് എന്തുപോലെ തോന്നാ. അവനിലൊരു ചിരി വിടർന്നു. എന്തുപോലെ കുഞ്ഞാ? അവളുടെ തോളിലേക്ക് മുഖം ചേർത്തവൻ ചോദിച്ചു. തൻ്റെ ദൃഷ്ടിയിൽ നിന്നും ഒളിക്കാൻ അവനെ തന്നെ അവൾ ചേർത്ത് പിടിച്ചു തോർത്തും അവനിൽ വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു. അറിയില്ല, സംതിങ് സ്പെഷ്യൽ. എനിക്ക് ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ. ഞാനും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനെ. എങ്ങനെ? അവളിൽ സംശയം നിറഞ്ഞു. ദേ ഇങ്ങനെ ഒരു കുഞ്ഞുമുത്തിനെ കാണുന്നേ, ചേർത്ത് പിടിക്കുന്നേ, ചുംബിക്കുന്നത്, ശ്വാസം പകത്തു കൊടുക്കുന്നത്, കാറ്റിന് പോലും കടക്കാനാവാതെ ഇറക്കെ പുണരുന്നത്. ഇനിയും പറയില്ല ഹരിയേട്ടാ. അവളൊരു കിതപ്പോടെ പറഞ്ഞു നിർത്തി. അവൻ്റെ വാക്കുകൾ പോലും അവളിലെ പെണ്ണിനെ ഉണർത്തുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. അവനൊന്ന് ചിരിച്ചു. എൻ്റെ കുഞ്ഞ് ഇങ്ങനെ വിറയ്ക്കണ്ട കേട്ടോ, ഇപ്പം ഞാനൊന്നും ചെയ്യില്ല. എന്നെക്കുറിച്ച് ഒത്തിരി അറിയാനുണ്ട്. നീ അത് കഴിഞ്ഞ് മാത്രമേ നമ്മൾ ഒന്നിക്കൂ. അവളൊരു സംശയത്തോടെ അവനിൽ നിന്ന് മുഖമുയർത്തി നോക്കി. എന്താണെന്ന് ഇപ്പം ചോദിക്കണ്ട, സമയമാകുമ്പോൾ പറഞ്ഞു തരാം കേട്ടോ. പക്ഷേ എനിക്കെപ്പോഴും എന്നെ നിയന്ത്രിച്ചു നിർത്താൻ ഈ മരുന്ന് വേണം. അത്രയും പറഞ്ഞവൻ അവളുടെ ചുണ്ടിലേക്ക് ആഴ്ന്നിറങ്ങി. ഒരു വിറയിലൂടെ അവൾ അവനെ ചേർത്ത് പിടിച്ചു. അവനുള്ളിൽ നിറയുന്ന പ്രണയം അവളിലേക്ക് ഒഴുക്കാൻ കൊതിക്കുന്ന മനസ്സിനെയും ശരീരത്തിനെയും അവൻ ഒരുപോലെ നിയന്ത്രിച്ചു. അവളുടെ തന്നിലുള്ള പിടി അയയുന്ന നിമിഷം അവൻ അവളെ ചുണ്ടുകളെ മോചിപ്പിച്ചു. തന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കിതച്ചു. അവൻ അവളുടെ നെറുകയിലൊന്ന് മുത്തി.
I love you Gauri. ഒരു മന്ത്രണം പോലെ അവളുടെ കാതിൽ മന്ത്രിച്ചപ്പോൾ അവളൊരു ഞെട്ടലോടെ അവനെ മുഖമുയർത്തി നോക്കി. രണ്ടുപേരുടെയും മിഴികൾ നിറഞ്ഞിരുന്നു. കണ്ണുകൾ നിറച്ച് പുഞ്ചിരിച്ചുകൊണ്ടവൾ അവൻ്റെ മുഖമാകെ തുരുതുരെ ചുംബിച്ചു. അവനൊരു ചിരിയോടെ അവളെ നോക്കി. ഇപ്പോൾ ഇത്രയെങ്കിലും പറഞ്ഞില്ലേ ഞാൻ മരിച്ചു പോകും കുഞ്ഞ. എൻ്റെ ജീവനാ നീ, എൻ്റെ പ്രണയം. അമ്മയുടെ ബുദ്ധിമുട്ട് അറിയുന്നത് കൊണ്ട് ഒരിക്കലും ഒന്നും മോഹിച്ചിട്ടില്ല. ചെറുപ്പം മുതൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ മോഹിച്ച, പ്രണയിച്ച, സ്വന്തമാക്കണം എന്ന് കൊതിച്ച ഏക സ്വപ്നം നീയാണ്. ഈശ്വരൻ എൻ്റെ പ്രണയത്തെ എനിക്ക് നഷ്ടപ്പെടുത്തി എന്ന് കരുതിയിടത്തു നിന്നും എനിക്ക് കിട്ടിയതാ നിന്നെ. ഒരു ജന്മത്തിലും ഇനി എന്നിൽ നിന്നും മോചനമുണ്ടാവില്ല ഗൗരി. അവളുടെ മിഴികളിൽ നോക്കി വല്ലാത്തൊരു ഉറപ്പോടെ അവൻ പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിലായി ഒന്ന് മുത്തി. അവൻ്റെ തോളിൽ പിടിച്ചുയർന്നുകൊണ്ട് കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി വെച്ചു. അവൻ അവളെ അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് പൂളിൽ നിന്നും കയറി. ഭദ്ര, നിനക്ക് ഇവിടുത്തെ കോളേജിൽ തന്നെ ജോലിക്ക് കയറാമെന്നല്ലേ പറഞ്ഞേ? പുറത്ത് ഇരുട്ടിലേക്ക് നോക്കിക്കൊണ്ടിരുന്ന ഭദ്രൻ്റെ അടുത്തായി വന്നിരുന്നുകൊണ്ട് മാഷ് ചോദിച്ചു. അതെ അച്ഛാ. മടുത്തു അവിടം. ഇത്രയും നാളും വൈകാം അവിടെ ഉള്ളോണ്ടാ ഇങ്ങോട്ട് മരത്തിന് നോക്കാതിരുന്നേ. ഇനി ആ കുഴപ്പമില്ലല്ലോ. അച്ഛന് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട് നിങ്ങൾ രണ്ടുപേരും പഠിച്ച് നല്ല രീതിയിൽ എത്തിയതിൽ. അതും എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ജോലി തന്നെ തിരഞ്ഞെടുത്തതിൽ. മാഷേ, ദേവിയമ്മയായിരുന്നു അത്. എന്താ ദേവി? രാഘവനെ വിളിച്ചത് പാറുവിനെ ഇവിടുത്തെ കോളേജിൽ അഡ്മിഷൻ ശരിയാക്കാനത്രേ. അവളെ ഇങ്ങോട്ട് നിൽക്കാൻ വിട്ടോട്ടെ എന്ന് ചോദിച്ചു. ഞാനെന്താ പറയാ, അത് നല്ല കാര്യമില്ല ദേവി. അവൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ നമുക്കറിയാലോ. മൂത്തവളുടെ കാര്യം അറിഞ്ഞപ്പോൾ തന്നെ അവൻ പാതി തളർന്നു. ഒരു സഹായവും നേരിട്ട് ചോദിക്കില്ലല്ലോ. പാറു ഇങ്ങോട്ട് വന്നാൽ അവളുടെ പഠിത്തമെങ്കിലും നമുക്ക് നോക്കാം. ഇവിടെ ഇപ്പോൾ വൈകിയുണ്ടല്ലോ അവൾക്ക് കൂട്ടിന്. പിന്നെ ഇവനും ആദിയുമെല്ലാം അവിടെ പഠിപ്പിക്കുന്നില്ലേ? പോരാത്തതിന് വേണിമോളും പിന്നെ എൻ്റെ കുഞ്ഞു കാന്താരിയും അവിടെ ഇല്ലേ? മാഷൊരു ചിരിയോടെ പറഞ്ഞു. ഗൗരിയെക്കുറിച്ച് കേട്ടതും ഇതുവരെ മറ്റെങ്ങും നോക്കി നിന്നവനിൽ ഒരു ചിരി വിരിഞ്ഞു. അത് പറഞ്ഞപ്പോഴാ ഓർത്തെ, ഇന്ന് പൊടിമോളെ കൂട്ടി ഹരി ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞതല്ലേ, ഇത്ര നേരമായും കണ്ടില്ല. ദേവിയമ്മ ഒരല്പം പരിഭവത്തോടെ പറഞ്ഞു. അവർ രണ്ടുപേരും അവിടെ ഇല്ല ദേവി. വിശൻ അങ്ങോട്ട് വിരുന്ന് വിളിച്ചിട്ട് പോയതാ രണ്ടാളും. നമ്മൾ ഇന്നലെ ഇറങ്ങിയതിന് ശേഷം ദേവൻ വിളിച്ചു ചെല്ലാൻ പറഞ്ഞേ. അവർക്ക് അവളെ കാണാതെ പറ്റുന്നുണ്ടാവില്ല. മാഷ് പറഞ്ഞത് ശരിയാ. ഇന്നലെ കണ്ടപ്പോ തന്നെ എനിക്ക് എന്ത് ഇഷ്ടമായെന്നറിയോ അവളെ. വലിയ വീട്ടിൽ ജനിച്ചതാണെന്നോ പണക്കാരിയാണെന്നോ അങ്ങനെ ഒരു ഭാവം അതിനില്ല. ഒരു കുഞ്ഞു പെണ്ണ്. അമ്മയിൽ നിന്നും അവളെക്കുറിച്ച് കേൾക്കുമ്പോഴെല്ലാം ഭദ്രനിൽ വല്ലാത്തൊരു സന്തോഷം നിറഞ്ഞു വന്നു. വേണി, മോൾ ചെന്ന് ആദ്യം അത്താഴം കഴിക്കാൻ വിളിച്ചിട്ട് വാ. ശാരദാമ്മ ഒരു ചിരിയോടെ വേണിയോട് പറഞ്ഞതും അവളിലൊരു വെപ്രാളം നിറഞ്ഞു. പണ്ടത്തെ പോലെ അവനെ നോക്കാൻ പോലും അവൾക്ക് പറ്റുന്നില്ലായിരുന്നു. വേഗം ചെല്ലു വേണി, ലക്ഷ്യമയും കൂടി പറഞ്ഞതോടെ അവളൊരു വെപ്രാളത്തോടെ മുകളിലേക്ക് നടന്നു. ഏട്ടൻ്റെ കൂട്ടുകാരനെന്ന നിലയിലെ ഇന്ന് വരെ കണ്ടിട്ടുള്ളൂ. തന്നോടും പൊതുവെ സംസാരം കുറവായിരുന്നു. പെട്ടെന്ന് കല്യാണം ഉറപ്പിച്ചു എന്ന് കേട്ടതും മനസ്സ് നിർവികാരമായിരുന്നു. നല്ലവനാണ് ആദിയേട്ടൻ, എൻ്റെ ഏട്ടൻ്റെ പ്രിയപ്പെട്ടവൻ. അവളിൽ ഒരു ചിരി വിരിഞ്ഞു. തൻ്റെ റൂമിൽ ബാൽക്കണിയിലായിരുന്നു ഹരിയുടെ ഫോൺ സംസാരിക്കുവാണ് ആദി.
അനന്തുവിൻ്റെ കാര്യമാണ് സംസാര വിഷയം. സംസാരിച്ച് ഫോൺ വെച്ചതും ആദിയുടെ ചിന്തകളിൽ ഭയം കൂടി കലർന്നിരുന്നു. പൊടിമോളും ഹരിക്കും ശത്രുക്കൾ ചുറ്റുമാണ്. മറഞ്ഞിരുന്ന് കരുക്കൾ നീക്കുന്നവൻ ആരാണെന്ന് ഹരിക്കും ഇനിയും ഒരു സൂചന പോലും കിട്ടിയിട്ടില്ല. ഹരിയുടെ ജീവനും ജീവിതവുമെല്ലാം അവളിലാണ്. അവരെ പിരിക്കാൻ ശ്രമിക്കുന്നവരാരായാലും ഈ ആദ്യത്തിനെ മറികടന്നേ അവരുടെ നിഴലിൽ പോലും ഒന്ന് നോക്കാൻ പറ്റൂ. ആദ്യം മനസ്സിലായി ഉറച്ച തീരുമാനമെടുത്തു. തനിക്ക് പുറകില് ആരുടെ സാന്നിധ്യം അറിഞ്ഞതും അവൻ തിരിഞ്ഞു നോക്കി. ഉടുത്തിരുന്ന ധാവണിത്തുമ്പിൽ വിരൽ ചുറ്റി ടെൻഷനോടെ എന്തോ ആലോചിക്കുന്നവളെ കാണി ആദിയിലൊരു ചിരി വിരിഞ്ഞു. നിന്റെ ആലോചനയെല്ലാം കഴിഞ്ഞോ? വാക്കുകളിൽ ഗൗരവം നിറച്ചുകൊണ്ടവൻ ചോദിച്ചു. അവളൊന്ന് ഞെട്ടി. പിന്നൊരു ഇളിയോടെ തീർത്തുന്ന തലയാട്ടി. എന്തിനാ വന്നേ? അത് ശാരദാമ്മ വിളിക്കുന്നു, അത്താഴം കഴിക്കാൻ. എന്നാ വാ, നടക്ക്. അവളിൽ ആശ്വാസം നിറഞ്ഞിരുന്നു. അവൻ്റെ ഭാഗത്തു നിന്നുമുള്ള പെരുമാറ്റം മനസ്സിൽ വന്ന ആകുലതകളെല്ലാം അകറ്റി നിർത്തിയിരിക്കുന്നു. മനസ്സുകൊണ്ട് അവളും ഇപ്പോൾ അത്തരമൊരു സംസാരം ആഗ്രഹിച്ചിരുന്നില്ല. അതൊരിക്കലും അവനുള്ള ഇഷ്ടക്കുറവുമായിരുന്നില്ല. ഒരു പുതപ്പിനുള്ളിൽ തന്നെ നെഞ്ചോട് ചേർന്ന് കിടക്കുന്നവളെ ഹരി അത്രമേൽ പ്രണയത്തോടെ നോക്കി. അവൻ്റെ നഗ്നമായ നെഞ്ചിൽ വിരൽ കൊണ്ട് ചിത്രം വരയ്ക്കുവാണ് പെണ്ണ്. ഗൗരി. അവൻ്റെ ശബ്ദം കേട്ടതും അവളൊരു ചിരിയുടെ മുഖം ഉയർത്തി അവനെ നോക്കി. കഴിഞ്ഞോ നിന്റെ ചിത്രം വരയ്ക്കൽ? ഇല്ലല്ലോ. കുറുമ്പോടെയുള്ള അവൻ്റെ ചോദ്യത്തിന് അതുപോലെ തന്നെ മറുപടിയും അവളിൽ നിന്നും വന്നിരുന്നു. ഒത്തിരി അടുത്തിരിക്കുന്നു അവൾ തന്നോട്. ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇതൊന്നും. എല്ലാം ഒരു സ്വപ്നം പോലെ തോന്നുന്നു. എത്രയൊക്കെ ജന്മമെടുത്താലും ഇവളെ തന്നെ എൻ്റെ പാതിയായി തരണേ മഹാദേവ. അവളുടെ നെറ്റിയിലായി ഒന്ന് മുത്തിയവൻ മനസ്സിലായി ഓർത്തു. ഹരിയേട്ടാ. എന്താ കുഞ്ഞാ, നമുക്ക് നാളെ തന്നെ പോയാലോ? അവൻ്റെ നെഞ്ചിലായി തഴുകിക്കൊണ്ടവൾ പറഞ്ഞു. അവനൊരു സംശയത്തോടെ അവളെ നോക്കി. എനിക്ക് ലച്ചുമയും വീണയും എല്ലാം മിസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വീടും നമ്മുടെ റൂമും എല്ലാം. അവനിലൊരു ചിരി വിരിഞ്ഞു. അതേ ചിരിയോടെ അവൻ അവളുടെ ഇരു കവിളിലും കൈ ചേർത്തു. പിടയ്ക്കുന്ന മിഴികളോടെ അവൾ അവനെ നോക്കി. നാളെ കൂടി കഴിഞ്ഞിട്ട് പോവാട്ടോ നമുക്ക്. ഇത്ര പെട്ടെന്ന് പോയാൽ ഇവർക്കെല്ലാം വിഷമമാവില്ലേ? അവളൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കി. അവൻ്റെ കണ്ണിൽ തന്നോട് തെളിയുന്ന പ്രണയവും വാത്സല്യവും മോഹവുമെല്ലാം അവളൊരു കൊതിയോടെ നോക്കി നിന്നു. പ്രണയമാണോ തനിക്ക്? അതോ താലി കെട്ടിയ ഭർത്താവിനോട് തോന്നുന്ന സ്നേഹവും ബഹുമാനവുമാണോ? അവൾക്കുള്ളിൽ അവനോട് തോന്നുന്ന വികാരത്തിൻ്റെ അർത്ഥം തേടുകയായിരുന്നു അവളപ്പോൾ. അപ്പോഴും ഒന്നു മാത്രം മിഴിവോടെ തെളിഞ്ഞു നിന്നു. അവനില്ലാതെ ഒരു നിമിഷം പോലും പറ്റില്ലെന്നവൾ ഓർത്തു. അത്രമേൽ ആഴത്തിൽ ഈ മുഖം പതിഞ്ഞു പോയിരിക്കുന്നു. തൻ്റെ മാത്രം എന്നൊരു സ്വകാര്യ അഹങ്കാരം, എന്നും ഈ നെഞ്ചോട് ചേർന്ന് കിടക്കുവാനുള്ള കൊതി, അവൻ്റെ നാവ് തൻ്റെ പേര് ചൊല്ലി വിളിക്കുന്നത് കേൾക്കാനുള്ള കൊതി, എന്തെല്ലാമോ വികാരങ്ങളിൽ അവളിൽ നിറഞ്ഞു. അതേ പ്രണയമാണ് തനിക്ക് അവനോട്, അവൻ്റെ ചേർത്ത് പിടിക്കലിനോട്, കരുതലിനോട്, ഉപാധികളില്ലാതെ തന്നിലേക്കൊഴുകുന്ന അവൻ്റെ അളവറ്റ പ്രണയത്തോട്. ഇന്നും തൻ്റെ ലോകം പോലും അവനിലേക്ക് ചുരുങ്ങിയതുപോലെ.
തൻ്റെ കൈക്കുള്ളിൽ കിടന്ന് തന്നെ ഉറ്റുനോക്കുന്ന കുഞ്ഞുമുഖത്തേക്ക് അവൻ ഒത്തിരി ഇഷ്ടത്തോടെ നോക്കി. എന്തോ ഓർത്തുകൊണ്ടിരിക്കുക കുഞ്ഞാ? അവൻ അവളുടെ മൂക്കിൽ പതിയെ ചുണ്ടു ചേർത്ത് ചോദിച്ചു. I love you. ഒരു നിശ്വാസം പോലെ മറ്റേത് ലോകത്തുന്നതുപോലെ അവളുടെ ശബ്ദം അവൻ്റെ കാതിലായി പതിഞ്ഞു. അവനൊരു ഞെട്ടലോടെ മുഖമുയർത്തി അവളെ നോക്കി. തന്നെ നോക്കി നിൽക്കുന്ന കുഞ്ഞും മിഴികളിൽ അലയടിക്കുന്ന പ്രണയം കണ്ടതും അവൻ്റെ മിഴികൾ നിറഞ്ഞു. എന്താ പറഞ്ഞേ? വല്ലാതെ ഇടറിയിരുന്നു അവൻ്റെ ശബ്ദം. കേട്ടത് വിശ്വസിക്കാൻ പറ്റാത്തതുപോലെ ഒരു സ്വപ്നം പോലെ തോന്നി അവന്. ഒന്നുകൂടി പറ കുഞ്ഞാ. അവൻ്റെ സ്വരത്തിൽ യാചനയായിരുന്നു. അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. പ്രതീക്ഷയോടെ തന്നെ നോക്കുന്നവനെ തൻ്റെ പ്രണയത്തിനായി മിഴികൾ നിറച്ച് യാചിക്കുന്നവനെ കണ്ടതും അവളൊരു തേങ്ങലോടെ അവൻ്റെ മുഖമാകെ ചുംബിച്ചു. മിഴികൾ നിറയുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. രണ്ടുപേരുടെയും കണ്ണുനീർ തുള്ളികൾ ഒന്നു ചേർന്നു. അവൻ്റെ മുഖമാകെ ഓടി നടന്ന അവളുടെ ചുണ്ടുകൾ അവൻ്റെ കാതിലായി പതിച്ചു. ഒരു കൈ കൊണ്ട് അവൻ്റെ കവിളിൽ ചേർത്ത് പിടിച്ച് മറു കൈയിൽ അവൻ്റെ ഹൃദയമിടിപ്പ് തൊട്ടറിഞ്ഞു. അവളൊരു നിമിഷം നിന്നു. I love you. അവന് കേൾക്കാനായി വീണ്ടും പറഞ്ഞതും അവൻ അവളെ വാരിപ്പുണർന്നു. ചുണ്ടോട് ചുണ്ടു ചേർത്തു. അവളുടെ കൈകൾ അവനിൽ മുറുകി. അവൻ മറ്റേതോ ലോകത്തായിരുന്നു. അവൾക്കുള്ളിൽ താൻ പ്രണയമായി വളർന്നതോർക്കെ അവനിൽ നിറയുന്ന സന്തോഷത്തിന് അതിരില്ലായിരുന്നു. അവൻ്റെ കൈകൾ ആ കുഞ്ഞു ശരീരത്തിൽ പലതും തേടിച്ചെന്നു. തന്നിൽ അലയുന്ന അവൻ്റെ കൈകളെ തടയാനാവാതെ അവളും തളർന്നു തുടങ്ങി. നഖങ്ങൾ അവൻ്റെ നഗ്നമായ പുറത്ത് ആഴ്ന്നിറങ്ങി പോറലുകൾ സൃഷ്ടിച്ചു. ശ്വാസം എടുക്കാനാവാതെ അവൾ അവനെയും തള്ളിയതും മനസ്സില്ലാതെ അവൻ അകന്നു മാറി. അവളൊരു കിതപ്പോടെ അവൻ്റെ മാറിലേക്ക് വീണു. അവൻ അവളെ നെഞ്ചോട് അടക്കി പിടിച്ചു. എത്ര നേരം അങ്ങനെ കിടന്നെന്ന് ഇരുവർക്കും അറിയില്ല. പരസ്പരം അകലാനാവാതെ, കാറ്റിന് പോലും കടന്നു വരാനാവാതെ അവനുള്ളം അത്രമേൽ സന്തോഷം കൊണ്ട് നിറഞ്ഞു.